ഗൈസ്, അപ്പം ബാക്കിന്റെ ഫസ്റ്റ് വർക്കൗട്ടാണ് ലാറ്റ് പുൾ ഡൗൺ. ഇതുപോലെ വെയിറ്റ് നമ്മൾ അത് സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ കയറി ഇരിക്കുക. ചെസ്റ്റ് അപ്പ് ചെയ്ത് നടു നല്ല ബെൻഡ് ചെയ്ത് കാല് നല്ല ടൈറ്റ് ചെയ്ത് ഇട്ടേക്കണം. നടു നല്ല ബെൻഡ് ചെയ്ത് ചെസ്റ്റ് അപ്പ് ചെയ്ത് അടിക്കുക. ബാറ് കറക്റ്റ് ചെസ്റ്റിന്റെ ഫ്രണ്ടിൽ ചെസ്റ്റ് തുടങ്ങുന്ന അവിടെ ബാറ് പോകണം. നല്ല താക്കണം. ഇപ്പോൾ റിലീസ് ചെയ്യുമ്പോൾ പതിയെ റിലീസ് ചെയ്യണം. ഇതൊരു മൂന്ന് സെറ്റ്, പതിനഞ്ച്, പന്ത്രണ്ട്, എട്ട്. ഓരോ സെറ്റിലും വെയിറ്റ് കൂട്ടി കൂട്ടി കൊടുക്കണം. ബാക്കിന്റെ അടിപൊളി വർക്കൗട്ടാണ്, വി ഷേപ്പിനുള്ള വർക്കൗട്ടാണ്. ബാക്ക് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് മിസ് ചെയ്യരുത്. റിലീസ് ചെയ്യുന്ന സമയത്ത് പതിയെ റിലീസ് ചെയ്യണം. രണ്ടാമത്തെ ബാക്കിന്റെ വർക്കൗട്ടാണ് ബെൻഡ് ഓവർ വി bar raw. അപ്പം ഇത് ബാക്കിന്റെ അടിപൊളി വർക്കൗട്ടാണ്. ഇതുപോലെ നമ്മൾ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. വെയിറ്റ് ഇട്ടിട്ട് ഇതുപോലെ ഒരു ക്ലിപ്പ് എടുക്കുക. അടിക്കുന്നിട്ട് വന്നിട്ട് ഇതും നടു നല്ല ബെൻഡ് ചെയ്ത് അടിക്കുക. അടിക്കുമ്പം പ്ലേറ്റ് നമ്മളെ ചെസ്റ്റിനകത്ത് മുട്ടണം, ബാത്തടിക്കുക. റിലീസ് ചെയ്യുമ്പോൾ എപ്പോഴും പതിയെ റിലീസ് ചെയ്യുക. ഇതൊരു മൂന്ന് സെറ്റ്, പതിനഞ്ച്, പന്ത്രണ്ട്, എട്ട്. ബാക്കിന്റെ അടിപൊളി വർക്കൗട്ടാണ്, ഇടിവെട്ട് വർക്കൗട്ടാണ്. ബാക്കൊക്കെ ഷേപ്പ് ആവണം എന്നുള്ളവർക്ക് ഈ വർക്കൗട്ട് ഫോളോ ചെയ്യാം. ബാക്കിന്റെ അടുത്ത വർക്കൗട്ടാണ് കേബിൾ സീറ്റ് റോ. ഇതും നല്ല അടിപൊളി വർക്കൗട്ടാണ്. ബാക്കിന്റെ നമ്മൾ വെയിറ്റ് നമ്മളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് ഇടുക. ഇട്ടിട്ട് ഇതുപോലെ കയറി ഇരുന്ന് ചെസ്റ്റ് അപ്പ് ചെയ്ത് നടു ബെൻഡ് ചെയ്ത് അടിക്കുക. പതിയെ റിലീസ് ചെയ്യുക. അടിക്കുമ്പോൾ നമ്മളെ നടു പുറകിലോട്ട് പോകരുത്, നടു അവിടെ തന്നെ ഇരിക്കണം. ഒരു മൂന്ന് സെറ്റ് പതിനഞ്ച്, പന്ത്രണ്ട്, എട്ട് റെപ്പ് വെച്ച് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ അപ്പ് ചെയ്ത് തന്നെ ഇരിക്കണം. നമ്മൾ ഈ ഈ അടിക്കുമ്പോൾ നമ്മളിത് കറക്റ്റ് വയറിലോട്ട് അടിച്ച് അടിക്കണം. വയറിൽ മാത്രം ഫോക്കസ് ചെയ്യാം. ലാറ്റ് പുൾ ഡൗൺ റിവേഴ്സ് ഗ്രിപ്പ്. നമ്മൾ ആദ്യം ഫ്രണ്ടാണ് അടിച്ചത്, ഫ്രണ്ട് പിടിച്ചാണ് അടിച്ചത്. ഇനിയിപ്പം നമ്മൾ റിവേഴ്സ് പിടിച്ചടിക്കാൻ പോവാണ്. ഈ ബാക്കിന്റെ അടിപൊളി വർക്കൗട്ടാണ്. അപ്പോൾ ബാക്കിന്റെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും മിസ് ചെയ്യരുത്. ഇതുപോലെ ഒരുപാട് ക്ലോസും പിടിക്കരുത്, ഒരുപാട് വൈഡും പിടിക്കരുത്. സെൻറ്ററിൽ പിടിക്കുക. സെൻറ്ററിൽ പിടിച്ച് ചെസ്റ്റ് അപ്പ് ചെയ്ത് കാല് നല്ല ടൈറ്റ് ചെയ്ത് അടിക്കുക. അടിക്കുമ്പോൾ ചെസ്റ്റിന്റെ സെൻറ്ററിൽ വരണം. പതിയെ റിലീസ് ചെയ്യുക. ഇതൊരു മൂന്ന് സെറ്റ്, പതിനഞ്ച്, പന്ത്രണ്ട്, എട്ട്. ബാക്കിന്റെ ഒരു അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങൾ ബാക്ക് വർക്കൗട്ട് ചെയ്യുന്നതിനൊന്നും മിസ് ചെയ്യരുത്.
റിലീസ് ചെയ്യുമ്പോൾ എപ്പോഴും പതിയെ റിലീസ് ചെയ്യുക. നമ്മളത് വലിക്കുന്ന സമയത്ത് നമ്മളെ മുട്ടിനെ താഴെ വെച്ചേ വലിക്കാവൂ. മുട്ടിന് മേലോട്ട് ഫോർ ആംസ് വെച്ച് വലിക്കരുത്. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ബാക്ക് കിട്ടത്തില്ല. ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് ബാക്ക് നമുക്ക് കിട്ടത്തില്ല, ഷോൾഡറൊക്കെയാണ് പിടിക്കുന്നത്. അപ്പം വലിക്കുന്ന സമയത്ത് മുട്ടിനെ താഴെ വെച്ച് വലിക്കുക, അപ്പം കറക്റ്റ് ബാക്ക് പിടിക്കും. ഒരുപാട് പേര് അങ്ങനെ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് ബാക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടാത്തത് ഗൈസ്. അപ്പം നിങ്ങൾ ബാക്കിൻ്റെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ട് ഈ വർക്കൗട്ട് ഫോളോ അപ്പ് ചെയ്യുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക.